മോമ ഇങ്ങോട്ട് നോക്കിക്കേ. മുഹമ്മദ് അത്തായെ ചിരിപ്പിക്കാൻ പോവാനേ. അത്ത ചിരിക്കത്തില്ല.
ചെത്തില്ലേ കോമഡിയായത് മഞ്ജൂരാ എന്ന് പാവപ്പെട്ട മഞ്ജൂരാ എന്ന്
ഒരിടത്ത് ഇരുന്ന് കാണിക്കേ, ഒരിടത്ത് ഇരുന്ന് കാണി. മറ്റേ ഐറ്റം കാണിരു മോമോ.
ഏതാ?
ഇങ്ങോട്ട് നോക്ക്. അത്ത ചിരിക്കുന്നില്ലല്ലോ. ഇങ്ങനെ എങ്ങനെ മറ്റേ ഐറ്റം എങ്ങനെ? ആ ഐറ്റം ഒന്ന് കാണിച്ചേ. എങ്ങനെ? കണ്ണ് മേളോ ഇങ്ങോട്ട് ഇങ്ങോട്ട്. എടാ ആ ഐറ്റം ഒന്ന് കാണിരടാ. കണ്ണ് മേളിലോട്ട് പോയിട്ട് അത് നമ്മ ചിരിക്കും. ചിരിച്ചേ. ഇനി മുഹമ്മദ് അവിടെ ഇരിക്കണം. ഞങ്ങൾ മോമേനെ ചിരിപ്പിക്കും. ഇരുന്നേ, നേരെ നേരെ അവിടെ ഇരി. ഫോൺ കാണണം. ഇങ്ങോട്ടിരുന്ന് നോക്കണം. ചിരിപ്പീരിക്ക. ചിരിച്ചോ?
ചിരി വരുന്നു.
നോക്കട്ടെ.
ചിരി വരുന്നുണ്ട്.
ചിരിക്കുന്നോ നോക്കട്ടെ.
അമ്പഴക്കടമ്പടാ ആണ്ട് വരുന്നുണ്ട്. ചിരി കൊണ്ട് വരുന്നുണ്ടോ? ആണോ? മുക്കിൽ കൂടെ വരുന്ന ചിരി.
ഇല്ല, മോമ ചിരിക്കത്തില്ലല്ലോ.
ആടെ.
കണ്ടോ, മോമ ചിരിക്കത്തില്ല. കണ്ടോ?
ചിരിച്ച് ചിരിച്ച്.
മോമ ചിരിക്കത്തില്ലല്ലേ പൊന്നെ? ഇല്ല, ചിരിക്കത്തില്ലെന്ന്. ഇല്ലെന്ന് കണ്ടോ? ചുണ്ടു വെച്ചേക്ക് നോക്ക്. മോമോ ചിരിക്കത്തില്ല. ചിരിക്കത്തില്ല മോമോ.
ചിരിപ്പിക്കണോ? കിളി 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 കിളി.
ആടെ മോമോ ചിരിക്കത്തില്ല. ആ കണ്ടോ, ഞങ്ങളുടെ മോമ ചിരിക്കത്തില്ല. ചിരിപ്പീരവനെ കോഷ്ടി കാണീര്.
ഉം. ഏ,
അയ്യേ, ചിരിച്ച് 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 ചിരിച്ച്.
ഇല്ല, ഇത് ആക്കില്ല.
ഓ ഓ, ആ അങ്ങനെ ആക്കിയതാന്ന്.
ആക്കില്ല. ആക്കില്ലേ.
ശരിയാ, ചിരിച്ചില്ല. ഉം.
ചിരിടാ. ചിരിച്ചാ മുട്ടായി തരാം.
ഉം. ചിരിച്ചാ മുട്ടായി തരാന്ന്.
ചിരിച്ചാ മുട്ടായി തരാം.
ഈ മുട്ടായി താലേ കേട്ടോ.
ഇപ്പൊ മുട്ടായി തരില്ല.
നാളെ പറഞ്ഞാ മതി പോകുന്നുണ്ട്. മോൻ പറഞ്ഞാ മതി.
ഇപ്പൊ മുട്ടായി ഇഷ്ടമല്ല അല്ലേ? അപ്പൊ മുട്ടായി എനിക്ക് കേക്കാ.
ഞാൻ എടുത്ത് തരാം.
ആ
ആ, ഇവന് ചിരിക്കാത്തവന് മുട്ടായി കൊടുക്കണ്ട.
അതാ.
ചിരിച്ചാ മുട്ടായി തരാം. ചിരിക്കോ? ഇങ്ങോട്ട് വാ.
ചിരിപ്പിച്ചില്ല കളിയല്ലേ? അപ്പൊ ചിരിപ്പിച്ചിരിപ്പിച്ചതാണ്.
അറിയല്ല. വാ, മുട്ടായി തരാം. മുട്ടായി ഉണ്ട്. ചിരിപ്പിച്ച മുട്ടായി, ചിരിച്ചാ മുട്ടായി
എന്ന മുട്ടായി, എന്ന മുട്ടായി വാ.
തരും.
പാപ്പാ പറഞ്ഞാ.
മുട്ടായി വേണോ?
ആ
അമ്പറക്ക ജമ്പ്ര പറഞ്ഞൊരു മുട്ടായി കൊടുത്തേ കുഞ്ഞിന്. വരുന്നോ നോക്കട്ടെ ഞങ്ങള്. അമ്പറക്ക ജമ്പ്ര.
ഇല്ല, അവൻ ദുആ ചെയ്താലേ വരത്തുള്ളൂ.
ആ ദുവാ ചെയ്താലേ വരത്തോളൂന്ന്.
കണ്ണടച്ച് ദുആ ചെയ്താലേ വരൂ.
ആ കണ്ണടച്ച് ദുവാ ചെയ്, അപ്പോൾ വരും മുട്ടായി.
അയ്യോ,
ഏ അതെന്തുവാ?
മുഹമ്മദ് മോനെ മുട്ടായി തിന്നാൻ ആഗ്രഹമുണ്ടല്ല, മുട്ടായി ചെയ്താ അല്ല. അവിടെ തുറക്കുന്നുണ്ട മോനെ, ഉണ്ണാൻ മുടിയാതെ തമ്പി.
ഞാൻ വെട്ടം കാണുന്നത് തുറക്കുന്നയാ.
എന്നാ വെട്ടം ഓഫാക്കട്ടെ.
ആ
വെട്ടം ഓഫാക്ക്.
ഓഫാക്കി. ആ കണ്ണടച്ചേ. അത് ദുവാ ചെയ്തോണ്ടിരിക്കണം, എന്നാലേ അള്ളാഹ് കൊണ്ട് തരത്തോളൂ.
വെട്ടം വെട്ടം കണ്ണയച്ചിട്ട് കാണാൻ പറ്റുന്ന വെട്ടം കണ്ണയച്ചിട്ട് കാണാൻ പറ്റുന്ന വെട്ടം.
ദുവാ ചെയ്യുന്നില്ലല്ലോ. അയ്യോ. ഇല്ല.
നോക്കുന്നുണ്ട്. വേണ്ട
അല്ലാതെ
വേണ്ട വേണ്ട, നോക്കുന്നുണ്ട്. വേണ്ട.
ആ കണ്ണയച്ചിക്കാം.
രണ്ട് കളനാ കേട്ടാ. ആ, അയ്യോ, നോക്കുന്നുണ്ടോ?
അയ്യേ.
ഇരുന്ന് ഇരുന്ന് നോക്കുന്നുണ്ട്.
ഞാൻ നോക്കത്തില്ല. അപ്പൊ ഞാൻ അങ്ങോട്ട് നോക്കിക്കോ, മേലോട്ട് നോക്കിക്കോ.
കഷ്ടം. ആ കുഞ്ഞു മേളിലോട്ട് നോക്കിയിരുന്നു. അവനോട് പറ, അള്ളാഹ് ഇപ്പം മേളീന്ന് ഇട്ട് തരുവേ, മേളീന്ന് ഇപ്പം ഇട്ട് തരും ഇങ്ങനെ സൂന്ന്.
ഏ, നോക്കുന്നുണ്ട്. താഴോട്ട് നോക്ക്, താഴോട്ട്. ആ ആ ആ, ദുആ ചെയ്യ. അള്ളാഹുവേ, പഠിച്ചവനെ, മിനി സ്നേക്കേഴ്സ് അല്ലാ. ആ ആ, എനിക്ക് തിന്നാൻ കൊതിയാവുന്നല്ല.
നിന്നാ മതിയാവുന്നുള്ള. ആമീൻ.
ഇതുവരെ കൊണ്ട് കൊടുത്തില്ലേ അല്ലാ?
അല്ല, അത് അങ്ങനെ ഇവൻ ദുആ ചെയ്യുന്നില്ല, അതാ.
ആണോ?
ആമീൻ. അത്താ ആനന്ദി ആ
എന്താ പറയണോ അറിയത്തില്ലല്ലേ.
ഓ, എന്തുവാ പറയേണ്ടത്?
ആ, എനിക്കിത് മുട്ടായി തിന്നാൻ കൊതിയാവുന്നു അല്ലാഹുവേ.
മുട്ടായി കൊതിയാണ് അല്ലാഹുവേ. ആമീൻ.
ആമീ.
അല്ലാഹുവേ മുട്ടായി ഞാൻ കൊതിയാണ്.
കൈ നീട്ട്, കൈ ആമീൻ പിടി. ആ, എന്നാലേ കിട്ടത്തുള്ളൂ. ആ ആ.
ആമീൻ ആമീൻ. ഈ തന്നെ കൊണ്ടുവരണേ അല്ലാഹുവേ. ആമീൻ.
കാണുന്നുണ്ടോ? കാണുന്നുണ്ടോ?
ഇല്ല.
ആണോ? ആ, എന്നാ കൊടുത്തേക്കല്ലയോ?
ഇല്ല, കൊച്ചും കാണുന്നില്ല. ആ അതാ പഠിച്ചപ്പോ കൊടുക്കും, നോക്കിക്കോണേ.
അള്ളാ കൊടുക്കും പടച്ചവൻ, ഇല്ലയോ? ആ, അള്ളാഹു കൊടുക്കും.
ഇതുവരെ കൊണ്ട് കൊടുത്തില്ലല്ലോ. കൈ കൊണ്ട് നീട്ട്, കൈ കൊണ്ട് നീട്ട് കൊണ്ടോ നോക്കട്ടെ.
അത് ദുആ ചെയ്യൂല. ഇങ്ങോട്ട് നീട്ട്. ആ.
കഷ്ടം. ആ, ഒന്ന് കിലുക്കും കേട്ട്.
ആ, കിലുക്കി കാണിച്ച്.
അല്ല, കിലുക്കിയതാന്ന് തോന്നുന്നു.
ആന്നാന്ന്.
ആഹാ.
അള്ളാ കൊടുക്കട അള്ളാ. കിലുക്കി അവനെ കേട്ട് കാണില്ലയോ? നമുക്ക് കാണാൻ പറ്റത്തില്ല. ആ, അള്ളാ ഇപ്പൊ കൊണ്ടുവരും. അള്ളാ അള്ളാ ദുആ ചെയ്യ്, പെട്ടെന്ന് ദുആ ചെയ്യ്. അത് കണ്ണടച്ചു ദുആ ചെയ്യ്. അള്ളോ അള്ളാഹുവേ അള്ളാ
ആമീൻ.
റഹ്മാനെ.
ആമീൻ. തരുന്നില്ലല്ലോ.
കൈ നീട്ടാ.
അവ തരുന്നില്ലല്ലോ ഒന്ന്.
ആ
കൊച്ചിനെ കളിപ്പിക്കാതാ, കൊടുക്കാതാ.
ആ, കൊടുക്കണേ അല്ലാ, പടച്ചവനെ, അള്ളാഹുവേ പടച്ചവനെ. ലോ ലോ ലോ.
ഞാൻ നോക്കട്ടെ.
അത് വീണെന്ന് തോന്നുന്നു.
വീണോ?
നോ, വീണെന്ന് തോന്നുന്നു, കാണുന്നില്ലല്ലോ.
അല്ലാ.
കാണാക്കട്ടെ.
ആ ആ, പതുക്കെ തുറന്ന് നോക്ക്.
ഇങ്ങോട്ട് നോക്ക്, ഞാൻ നോക്കട്ടെ മോന്താ.
നോക്കട്ടെ, ഇങ്ങോട്ട് വാ.
ആ മുഖം ഒന്ന് നോക്കട്ടെ. ഓ, ദുവാ ചെയ്തപ്പോ എൻ്റെ കുഞ്ഞിന് മുട്ടായി കിട്ടി. ഇങ്ങോട്ട് കാണിച്ചേ,
ഭാഗ്യം.
മുട്ടായി കിട്ടിയോ? ഇങ്ങോട്ടൊന്ന് പറ.
ആ കിട്ടി.
ആര് തന്നതാ കുഞ്ഞിന് മുട്ടായി?
അല്ല അത്ത അത്ത കൈ ഉണ്ട്.
അള്ളാന്നേന്നോ? അയ്യോ.
അത്ത ഇങ്ങനെ ഇങ്ങനെ.
നീ അള്ളാഹുവിനോടല്ലേ ദുആ ചെയ്തത്? അപ്പൊ അള്ളാഹ് അല്ലേ തന്നത്?
അല്ല, ഇങ്ങനെ കൈ മുട്ടി ഇങ്ങനെ കൈ
മുട്ട പൊട്ടിക്കോ.
ഇങ്ങനെ ഇരിക്കുന്നേ. എന്തുവാ കൈ ഇങ്ങനെ ഇരിക്കുന്നേ? കൊള്ളാത്ത ഇരിക്കുന്നേ.
നല്ലതാ.
ഇച്ചിരി അമ്മായിതാ ചിതാ.
ഓ.